ഇന്നത്തെ ലൈവിൻ്റെ പ്രത്യേകത ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ മീൻസ് ജന്മദിനം. അപ്പോൾ ഓൺലൈനിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും എൻ്റെ ആശംസകൾ. അതുപോലെ ഇന്നത്തെ എൻ്റെ ജന്മദിനം എനിക്ക് എന്താ പറയുക, വളരെ സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ ആ ഒരു ദിവസത്തിൽ അപ്പോൾ ഞാൻ മിക്കവാറും യൂട്യൂബാണ് കൂടുതൽ, സോഷ്യൽ മീഡിയയിൽ യൂട്യൂബാണ് കൂടുതൽ ഉപയോഗിക്കാറ്. കാരണം ഞാൻ അത്യാവശ്യം കുറച്ച് കുറച്ച് വീഡിയോസ് ചാനൽ, എൻ്റെതായ ഒരു ചാനലിൽ കുറച്ച് വീഡിയോസ്, അങ്ങനെ പച്ചക്കറികൾ, അങ്ങനെ മിക്സായിട്ട് സോങ്സ്, അങ്ങനെയെല്ലാം ഇടാറുണ്ട്. അപ്പം ഞാനിതൊക്കെ ഷെയർ ചെയ്യുന്നത് എൻ്റെ യൂട്യൂബിലെ കൂട്ടുകാരോടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം കുറച്ച് സമയം ഓൺലൈനിൽ ആരും ഉണ്ടാവില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ കുറച്ച് പേരെങ്കിലും കാണുന്നറിയാം. അതുകൊണ്ട് ഈ ഒരു ദിവസം കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി ഞാൻ മാറ്റിവെക്കുന്ന ഒരു പത്ത് മിനിറ്റ് ഓൺലൈനിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നാൽ വളരെ thanks. പക്ഷെ ആരുമില്ല. പിന്നെ പറയാനുള്ളത്, നമുക്ക് സാധാ നാട്ടിൻപുറത്തുള്ള സാധാരണ ആൾക്കാരാണ്. അപ്പോൾ ചെറിയൊരു ചാനലാണ്. ഈ ഒരു ചെറിയ ചാനലിൽ ഇപ്പോൾ ഞാൻ ഈ ചാനൽ തുടങ്ങിയത് കൊറോണ സമയത്താണ്. അപ്പോൾ മിക്കവരും എനിക്ക് തോന്നുന്നു യൂട്യൂബും അതിൽ ചാനലുകളൊക്കെ തുടങ്ങിയിട്ടുള്ളത് ആ ഒരു കൊറോണ ടൈമിലാവാനാണ് സാധ്യത. അപ്പം ഞാനും ആ സമയത്താണ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ആ ചാനൽ തുടങ്ങുമ്പോൾ എനിക്കങ്ങനെ പ്രത്യേകിച്ച് യാതൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്കധികം അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുകയും ചെയ്യില്ല. അപ്പോൾ അന്ന് അത്യാവശ്യം പച്ചക്കറികളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിലിട്ട്, യൂട്യൂബിൽ ഇടുകയെന്ന് വെച്ചാൽ അത് എഡിറ്റ് ചെയ്ത് അതിൻ്റെ കൂടെ സോങ്സൊക്കെ ചേർത്ത്, ഇഷ്ടമുള്ള സോങ്സൊക്കെ ചേർത്തിട്ട് അങ്ങനെ അത് യൂട്യൂബിലിടാറാണ് പതിവ്. പ്രത്യേകിച്ച് അങ്ങനെ നോക്കാറൊന്നുമില്ല. ഞാൻ എൻ്റെ ആ ഒരു എന്താണ് വീട്ട് വീട്ടിന് ചുറ്റുമുള്ള, അപ്പോൾ my own vision എന്ന് തന്നെയാണ് എൻ്റെ ചാനലിന് ഞാൻ ആദ്യം പേരിട്ടത്. അപ്പോൾ എൻ്റെ കാഴ്ചയിൽ ഇപ്പം ഞാൻ കാണുന്ന കാഴ്ചകൾ, അത് രണ്ട് വിധത്തിൽ അതിനെ നമുക്ക് പറയാം. കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഇൻറ്റേർണലി നമ്മുടെ തേർഡ് ഐ കൊണ്ട് നമ്മൾ കാണുന്ന കാഴ്ചകൾ, രണ്ടാമത്തേത് നമ്മുടെ പുറം കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകൾ. ഈ രണ്ട് കാഴ്ചകളും അങ്ങനെയാണ് ഞാൻ ആ പേരിടുമ്പോൾ ഉദ്ദേശിച്ചത്. My own vision എന്നുള്ള ആ ഒരു പേരിൻ്റെ ഉദ്ദേശം അങ്ങനെയായിരുന്നു. ഒന്ന് ഞാൻ എൻ്റെ ഉൾക്കണ്ണുകൊണ്ട് കാണുന്നത്, മറ്റേത് പുറം കണ്ണുകൊണ്ട്. അപ്പോൾ പുറം കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നത് പുറത്തെ കാഴ്ചകൾ, ഉൾക്കണ്ണുകൊണ്ട് കാണുന്നത് പുറത്ത് കാണാത്ത കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ആ ഒരു പേര് ചാനലിനിടുമ്പോൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്താണ് പറയുക, പുറം കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകൾ മാത്രമാണ് ഇപ്പം ഞാൻ ഈ ചാനലിലിടുന്നത്. അപ്പോൾ ഉൾക്കൊണ്ട് ഉൾക്കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകൾ ഇടാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് അതിൻ്റേതായ സമയവും അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായ എക്സ്പീരിയൻസും ആവശ്യമാണ്. എങ്കിലും നമുക്കത് പുറത്തോട്ട് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഈ ചാനൽ തുടങ്ങാനുള്ള കാരണം ഇതൊക്കെയാണ്. അപ്പോൾ ഈ ചാനൽ തുടങ്ങി, അപ്പോൾ അതിൻ്റെ എന്താ പറയുക മോണറ്റൈസേഷൻ അല്ലെങ്കിൽ എത്ര ആൾക്കാർ കാണാം, അങ്ങനെ യാതൊരു ഇത് ഒന്നും തന്നെ ശ്രദ്ധിക്കാത്ത വെറുതെ ഇങ്ങനെ കുറേ പാട്ടുകളൊക്കെ മിക്സ് ചെയ്യുക, വീഡിയോ എടുക്കുക, അതിടുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ടാണ് ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചാനൽ ഏകദേശം ആയി ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ്, അത് കഴിഞ്ഞ് ഇപ്പോൾ ഏതാണ്ട് അയ്യായിരം ആയിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെ ഒരു ചാനൽ മോണറ്റൈസേഷൻ ആവാൻ വേണ്ടത് പിന്നെ നാലായിരം വാച്ച് അവേഴ്സ് എന്ന് വെച്ചാൽ അതൊരു ഒരു വർഷത്തിലാണ് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ ഷോർട്സിലാണെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിൽ നൂറ് മില്യണോ അങ്ങനെ എങ്ങനെയാണെന്ന് തോന്നുന്നു. ഹായ്, ആരോ ഒരാൾ ഹായ് അയച്ചിട്ടുണ്ട്. ഹായ്. അപ്പോൾ ഈ ഒരു പിന്നെ അപ്പോൾ ഇതാ ഇപ്പോഴാണ് ഇതിനെപ്പറ്റി ഒന്ന് ശ്രദ്ധിച്ചു തുടങ്ങിയത്, മോണിറ്റൈസേഷനെ പറ്റി. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് ഇപ്പോൾ ആയിരം മൂവായിരം മണിക്കൂർ അല്ല ആ മൂവായിരം മണിക്കൂറാണെന്ന് തോന്നുന്നല്ലോ, നാലായിരമാണോ ഒരു കൺഫ്യൂഷൻ. അതൊരു വർഷത്തിൽ. അപ്പോൾ ഒരു വർഷത്തിൽ അപ്പോൾ അത് ഒന്ന് ആവാറായി തുടങ്ങിയപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ അതിന് ശേഷമുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു തുടങ്ങിയത്. അതും പിന്നെ യൂട്യൂബിൽ അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഏതാണ്ട് എനിക്ക് മനസ്സിലായി. അപ്പോഴാണ് മോണിറ്റൈസേഷനൊക്കെ വേണ്ടി എന്തൊക്കെ ചെയ്യണം. അപ്പോൾ അതിൽ ആ പ്രദീപേട്ട ഓക്കെ thank you. നാലായിരമാണ്, ഞാൻ പെട്ടെന്ന് മറന്നുപോയതാണ്. കാരണം കുറച്ച് കഴി കുറച്ച് നാൾ കഴിഞ്ഞല്ലോ, അത് ഏകദേശം രണ്ട് മാസമായി കാണും മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ട്. പിന്നെ അപ്പോൾ thanks. ആ അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ശ്രദ്ധിച്ചു തുടങ്ങിയത്. ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോൾ ഓ ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോഴെന്നല്ല, അപ്പോൾ ഒരു മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്തപ്പോൾ ആണ് അപ്ലൈ ചെയ്ത് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ റിപ്ലൈ ഇട്ട് റിജക്ട് റിജക്റ്റ് അല്ല, ഒരു മോണിറ്റൈസേഷന് ഇപ്പോൾ ശരിയാവില്ല എന്ന് പറഞ്ഞ പറഞ്ഞിട്ടാണ് ഒരു മെസ്സേജ് വന്നത്. അതിന് കാരണമായിട്ട് പറഞ്ഞത് റീ അതിൽ ഇത് കിട്ടാതിരിക്കണമെങ്കിൽ കുറച്ച് കാരണങ്ങളാണ്. ഒന്ന് റീയൂസ്ഡ് കണ്ടന്റ്, മറ്റൊന്ന് ആ ഓക്കെ ഓക്കെ റെപ്പറ്റേറ്റീവ് കണ്ടന്റ്, അങ്ങനെ കുറച്ച്, പിന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് അങ്ങനെയൊക്കെ. അപ്പോൾ അതിൽ എൻ്റെ ചാനലിൽ ഞാൻ റീയൂസ്ഡ് കണ്ടന്റ് വരാറില്ല. കാരണം മറ്റുള്ള റീയൂസ്ഡ് എന്ന് വെച്ചാൽ മറ്റുള്ള ചാനലുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് വാട്സപ്പ്, ഫേസ്ബുക്ക് അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയ അതിൽ നിന്ന് വരുന്ന വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്യുമ്പോൾ, അത് മാത്രമല്ല നമ്മൾ തന്നെ ഇടുന്ന ചാനൽ നമ്മൾ തന്നെ ഇടുന്ന വീഡിയോസ് നമ്മൾ വീണ്ടും ഇടുമ്പോൾ അതും റീയൂസ്ഡ് കണ്ടൻറ്റിൽ വരുന്നതാണ്. അപ്പോൾ ആ ഒരു ഇഷ്യൂ എൻ്റെ ചാനലിലില്ല. കാരണം ഞാനങ്ങനെ പൊതുവെ പുറത്തുനിന്നുള്ള വീഡിയോസൊന്നും ചെയ്യാറില്ല. വീഡിയോസ് ഇട ഇടുന്നത് തന്നെ ഞാൻ തന്നെ ഉണ്ടാക്കി അത് ഷോർട്സായിട്ടോ അങ്ങനെയൊക്കെ ഇടുന്ന വീഡിയോസേ ഉള്ളൂ. പിന്നെ വരുന്നത് സോങ്സ് ഇടാറുണ്ട്, അതിന് കോപ്പിറൈറ്റ് വരും. പക്ഷേ അതിനൊരിക്കലും മോണിറ്റൈസേഷൻ പ്രശ്നമില്ല. അപ്പോൾ കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ആ ഒരു കോപ്പിറൈറ്റ് ഉള്ള സോങ്സിൻ്റെ ഏണിങ്സ് നമുക്ക് കിട്ടില്ല, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അതുകൊണ്ട് വേറെ പ്രശ്നമില്ല, ചാനലിന് കുഴപ്പമൊന്നും വരില്ല. പിന്നുള്ളത് റെപ്പറ്റേറ്റീവ് കണ്ടൻറ്റ് എന്ന് വെച്ചാൽ ആവർത്തിച്ച് വരുന്നത്, അല്ലെങ്കിൽ ആവർത്തിച്ച് വരുന്ന കാര്യങ്ങൾ. ഞാൻ പ്രത്യേകിച്ച് ഒരു കാര്യം ചെയ്യുന്നത്, ഒരു വീഡിയോ ഇടുമ്പോൾ തമ്പനയിൽ ഇടാറില്ല. എന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്നൊരു വീഡിയോ എഡിറ്റ് ചെയ്യുക, എന്തെങ്കിലും ഒരു പിക്ചർ മിക്സ് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് വീഡിയോസ് മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുക. അതായിരുന്നു എൻ്റെ ഒരു രീതി. അതുകൊണ്ട് തന്നെ അതായിരുന്നു മെയിനായിട്ടുള്ളൊരു കാരണം. ഒരു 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 വീഡിയോക്ക് ഞാൻ കൂടുതൽ ആ സമയത്ത് സോങ്സ് ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു സോങ്സിലും ഡീറ്റെയിൽ ആഡ് ചെയ്യാറില്ല, അതുപോലെ തമ്പനയിൽ കൊടുക്കാറില്ല, ഇങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ അതിൽ അവർ രണ്ട് ഓപ്ഷനാണ്, ഒന്നുകിൽ റീ അപ്ലൈ ചെയ്യുക, അതിന് ഒരു സമയം കൊടുക്കുന്നുണ്ട്, ഒരു അഞ്ച് രണ്ട് മാസത്തെ സമയമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ സമയം കഴിയുമ്പോൾ പിന്നെ അപ്ലൈ ചെയ്യാനുള്ളൊരു ഇത് തരും, അല്ലെങ്കിൽ പിന്നെ നമുക്ക് അപ്പീലിന് പോകാം. അപ്പോൾ അപ്പീലിന് പോകാനുള്ള കാരണം ഇല്ല, കാരണം എൻ്റെ ചാനലിൽ ഞാൻ അങ്ങനത്തെ വീഡിയോസ് വെച്ചാൽ ഒരു ഇൻഫർമേഷനൊന്നും കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അപ്പോൾ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ആയിരക്കണക്കിന് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഏതിനാണ് പ്രശ്നമെന്ന് കണ്ടെത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ കുറച്ച് ദിവസം ഞാനത് അവിടെ വെച്ചു, അവിടെ ഇരിക്കട്ടെ. പിന്നെ ഞാൻ മെല്ലെ എല്ലാറ്റിനും ഓരോന്നിനായിട്ട് തമ്പനയിലുണ്ടാക്കി, പിന്നെ അതുപോലെ കോപ്പിറൈറ്റ് ഉള്ളതിനൊക്കെ ഡിസ്ക്ലൈമർ കൊടുത്ത്, അങ്ങനെ പതുക്കെ പതുക്കെ ഫുള്ള് ഏതാണ്ട് ഫുള്ള് വീഡിയോക്കും തമ്പനയിലും അതിൻ്റെ ഇൻഫർമേഷനൊക്കെ കൊടുത്ത് അങ്ങനെ പുതിയ കുറച്ച് വീഡിയോസും കൂടി ഇട്ടു. പുതിയ കുറച്ച് വീഡിയോസ് എന്ന് വെച്ചാൽ ഞാനായിട്ട് എൻ്റെ തന്നെ വോയിസ് ഓവറിൽ വോയിസ് കൊടുത്തിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ ഒരു പത്ത് പതിനഞ്ചോളം വീഡിയോസ് ചെയ്തു. റീ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് സ്വന്തമായിട്ട് വീഡിയോ സ്വന്തമായിട്ട് തന്നെ ചില ചെറിയ ചെറിയ കണ്ടൻറ്റുകൾ വെച്ച് വീഡിയോ ഉണ്ടാക്കിയിട്ടിട്ടു. അപ്പം അതിനുശേഷം പിന്നെ റീ അപ്ലൈ ചെയ്യേണ്ട സമയമായപ്പോൾ പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് മോണിറ്റൈസേഷനായി. അതിനുശേഷം മോണിറ്റൈസേഷനൊക്കെ ആയി കഴിയുമ്പോഴാണ്
ഗുഡ് മോർണിംഗ്.
ആ ഗുഡ് മോർണിംഗ്.
സാധനം സാധനം.
എങ്ങനെ സാധനം ഇന്ന് വന്നിട്ടില്ല.